കേരളം ഏറ്റവും അധികം ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് തൃശൂർ. മുമ്പൊരിക്കലും കിട്ടാത്ത രീതിയിലുള്ള രാഷ്ട്രീയ ശ്രദ്ധയാണ് തൃശൂരിനിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണം മാത്രമാണ് ഉള്ളത്. ബി ജെ പി ലക്ഷ്യം വെക്കുന്ന എ ക്ലാസ് ലോകസഭാ മണ്ഡലമാണ് തൃശൂർ. ലോകസഭയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ കേരളത്തിൽ നിന്ന് അക്കൗണ്ട് തുറക്കാൻ ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് സാധിച്ചില്ല. എന്നാൽ കറങ്ങിത്തിരിഞ്ഞ് സുരേഷ് ഗോപി തൃശൂർ എത്തിയതോടെയാണ് കളി മാറിത്തുടങ്ങിയത്. ഇതിനിടയിൽ രണ്ട് തെരഞ്ഞെടുപ്പിനെ ബി ജെ പി തൃശൂരിൽ നേരിട്ടു. ഒരു തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മുന്നിൽ തോറ്റപ്പോൾ ലോകസഭയിലേക്ക് യു ഡി എഫിന് മുന്നിൽ അടിയറവ് പറയാനായിരുന്നു സുരേഷ് ഗോപിയുടെ വിധി. എന്തായാലും ഇക്കുറി ചരിത്രം തിരുത്തുമെന്നും ലോകസഭയിലേക്ക് തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി എത്തുമെന്നുമെല്ലാം ബി ജെ പിക്കാർ കരുതുകയും ആ രീതിയിൽ പ്രചരിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സമൂഹ മാധ്യമങ്ങൾ വഴി വലിയ രീതിയിലുള്ള നെഗറ്റീവ് പ്രചരണമാണ് നിലവിലെ എം പി ടി എൻ പ്രതാപന് നേരിടേണ്ടി വരുന്നത്. മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിനാണ് സംഘപരിവാർ ശക്തികളും ഇടതുപക്ഷ അനുകൂല ഓൺലൈൻ മാധ്യമങ്ങളും തൃശൂരിൽ നടത്തുന്നത്. ഇത് വലിയ അപകടമുണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതാപൻ എം പി രംഗത്ത് വന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അപവാദ പ്രചരണങ്ങൾ നിയമപരമായി നേരിടുമെന്ന് പറഞ്ഞ പ്രതാപൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംഘപരിവാർ നുണ ഫാക്ടറി തുറന്നിരിക്കുകയാണെന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ഏറ്റവും വാശിയേറിയ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഗാന്ധിജിയുടെ അനുയായികളും ഗോഡ്സെയുടെ അനുയായികളും തമ്മിലാണ് ഈ പോരാട്ടമെന്നും പോരാട്ടത്തിൽ ഗാന്ധിജി തന്നെ വിജയിക്കുമെന്നും പ്രതാപൻ പറയുന്നു. ബി ജെ പി ദേശീയ I T സെല്ലിന്റെ നേതൃത്വത്തിൽ അപകടകരമായ വ്യാജ വ്യവഹാര നിർമ്മിതിയാണ് നടക്കുന്നത്. തനിക്കെതിരെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്. വ്യക്തിഹത്യയിലൂടെ തെരഞ്ഞെടുപ്പ് നേരിടാമെന്ന് കരുതുന്ന ബി ജെ പി കനത്ത വില കൊടുക്കേണ്ടി വരുമെന്നും നുണ പ്രചരിപ്പിക്കാൻ വ്യാജ അക്കൗണ്ടുകൾ B J P R S S സംഘം തയ്യാറാക്കിയതായി കണ്ടെത്തിയെന്നും അറിയിച്ചിരിക്കുകയാണ്. ചെറുതും വലുതുമായ നുണകൾ പ്രചരിപ്പിക്കാൻ വിവിധ സാമൂഹ്യ മാധ്യമങ്ങളെയും ബ്ലോഗർമാരെയും ഉപയോഗിക്കുകയാണ് ബി ജെ പി ചെയ്യുന്നത്. ഒരേ അച്ചിലിട്ട് വാർത്തതുപോലെയുള്ള കമന്റുകളും പോസ്റ്റുകളും സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരമായി പരത്തുന്നത് സംഘപരിവാരം ആവിഷ്കരിക്കുന്ന വെറുപ്പിന്റെ കമ്പോളം തുറക്കുവാനാണെന്നും തെരഞ്ഞെടുപ്പടുത്തപ്പോൾ ഇത്തരം സംഘങ്ങൾ തന്നെ ലക്ഷ്യമിടുകയാണെന്നും പ്രതാപൻ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നരേന്ദ്രമോദി തൃശൂരിലെത്തിയതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ബി ജെ പി ഗിയർ മാറ്റിക്കഴിഞ്ഞു. എന്തായാലും നരേന്ദ്രമോദിയുടെ റോഡ് ഷോ വെറും ഷോ ആയി തന്നെ അവസാനിക്കുമെന്ന് പറഞ്ഞ കോൺഗ്രസ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിലേക്ക് മാറിക്കഴിഞ്ഞു. തൃശൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.